ഞാൻ എവിടെ നിന്ന് പോയി എടുക്കാൻ എനിക്ക് മനസ്സിലായില്ലേ. ഇതിൽ പവർ സോഴ്സൊക്കെ എവിടെ ഇതിൻ്റെ അകത്ത്? ഇനി തൊലി. ഓ കിട്ടി. എടാ എങ്ങനെ അവിചാരിതമായിട്ട് കിട്ടിയ കാര്യം ഉള്ള പറയാല്ല, അവിചാരിതമായിട്ട് നടന്നേണേ.
Puppets are powered by these metal canisters. That's why non-resonators can activate the puppets.
ഇനി എങ്ങോട്ട് എന്തിരുന്നു? റെക്കോർഡ് ഇൻഫർമേഷൻ 3 പ്ലേസ്, അത് കംപ്ലീറ്റ് ആയി. ഇനി എന്താ റെക്കോർഡ് 3 പ്ലേസ് മറ്റേ ആ സാധനം കംപ്ലീറ്റ് ആയില്ല. ഇതിലോട്ടാൾ ഓടണ നേരത്തെ കണ്ടോമാരാണല്ലേ അവന്മാരിങ്ങ് വന്നാ. ഓ വന്ന്. ഓ അടുത്ത ആ കുഴപ്പമില്ല, ഇപ്പം തീർക്കാം. സീനില്ല സീനില്ല, പെട്ടെന്ന് എല്ലാം തീർക്കാം. വാട്സാ പ്ലാനെന്ന് ചോദിക്കണ്ടാ, ഞാനാണ് അടിക്കണ്ടേ, ഇവളൊന്നും അടിക്കൂല. ശല്യം ശല്യം ചെയ്യാള് സഹായിക്കൂല.
We can't stay here too long. Make it quick.
ആ അടിക്കൂല. എൻ്റെ അടുത്ത് ആജ്ഞാപനവും കൂടെ മയിര്. ഇവളെ ഞാൻ നോക്കി. താനാ താനാ. ഓ മെയിൻ പവർ അടിച്ചിട്ടുണ്ട്. അവൻ്റെ കവ എല്ലാം കൂടെ പറഞ്ഞു പോയിട്ടുണ്ട്. ചേട്ടേ ചേട്ടേ എല്ലാ ലൊട്ടാളെ അടിച്ചിട്ടുണ്ടെടാ, എല്ലാ ലൊട്ടാളെ അടിച്ചിട്ടുണ്ടേ. ഫുള്ളി ഫിനിഷഡ്. ഇനി അങ്ങോട്ട് ഇങ്ങോട്ടാ, ഇവിടെ വഴിയുണ്ടടാ. ഓപ്പൺ. ആ ഓപ്പൺ. ഓ എയറിലൊട്ടേക്കണം. എടാ ഒരുത്തനെ അടിക്കാം, നിന്റെ കൂടുതൽ ഒരുത്തനെ അടിക്കാൻ നീ അവിടെ ഊമ്പിക്കൊണ്ടിരിക്കണം മയിര്. സപ്പോർട്ട് അവൻ്റെ സഹായിക്കാൻ പറ്റണ്ടേ അവനൊക്കെ ഏത് മയിര്. എടാ ഉള്ള പറയല എന്തിലോ. എടാ എന്തിലൊട്ട ഉള്ള പറയാല മുത്തേ, എന്ത് കളിയാക്കണം നമ്മള്. അപ്പാ ഓ പിടിച്ചു പോ. അല്ല എന്റെ സംഭവം ചെയ്യണമായിരിക്കും, അതാണ്. ഓക്കെ ഓക്കെ. ഓ ലിഫ്റ്റായിരുന്നല്ലേ മയിര്. ഓ അയ്യോ, ഓ ലാഗടിക്കല്. ഓ ലാഗടിച്ചില്ലേ മയിലുകൾ കയറി വന്നതാണ്. അതാണ് നിന്നല്ലേ നോക്കി. അവിടെ നീയൊക്കെ ഫിനിഷാടാ മയിലേ. ഉള്ള പറയാല്ലേ, ചിരിപ്പിക്കല്ലേ, നീയൊക്കെ ഫിനിഷഡ്. ഉയ്യോ ഞാൻ ഇപ്പോൾ ഊമ്പിയാണ് താഴെ പോയിരുന്നേ. എടാ വീണ്ടും അപ്പം വീണ്ടും മുകളിലോട്ട് പോകണം നമുക്ക്. ഇവനൊന്നിട്ട് നോക്കട്ടെ, ഇവൻ്റെ പവർ എന്തിനാണോ. അയ്യോ എടാ വന്നല്ലോ, ഒട്ടകൾ വന്നു കേട്ടോ. അങ്ങോട്ട് വിടാം അങ്ങോട്ട് വിടാം അങ്ങോട്ട് വിടാം അങ്ങോട്ട് വിടാം. ഇവന് പവർ കുറവാണ്, ഇവനെ തന്നെ ഇടാം. Open. Ellyn ties you up again. മയിര് അവളല്ലെങ്കിൽ അങ്ങനെ തന്നെ കാണിക്കും എൻ്റെ അടുത്ത്. എടാ മറ്റേ ഡോൾ മേക്കർ മയിരിനെ കാണാൻ നമ്മൾ പോകും. ഡോൾ മേക്കറിനെ അടുത്തെത്താറേ തോന്നണം കേട്ടാ. എനിക്ക് എങ്ങനെയാണ് തോന്നണം. അവിടെ ആയിരിക്കും, അവിടെ തന്നെ തോന്നണം.
ഓ, നമ്മൾ എൻ്റർ ചെയ്തിട്ടുണ്ടാ. ഡോൾ മേക്കർ പാവം ഉണ്ടാക്കണ മയിര് നമ്മൾ. അതല്ലേ ഇത് പാവം ഉണ്ടാക്കണവനാണ് തന്നെ തോന്നട്ടാ.
Yinlin, we made it.
കണ്ടു നിന്നെ ഞാൻ. You make it have those scope entered in the factory.
Yeah, but they're
Not yet, but those XL are overclocking and I had to take them down.
and I had to take them down.
എടി കള്ളം പറയണ അടി, ഞാനല്ലേ അടിച്ച, നീ എന്ത് ക്രെഡിറ്റ് മയിര് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി. Pathetic.
They're a bunch of outcasts, willing
They are a bunch of outcasts willing to do whatever it takes to survive. No one would mourn them if they died. I mean you. അത്രേ ഉള്ളു മയിരേ. നീ എന്ത്, ഞാൻ നിന്നെയാണ് പറഞ്ഞത്.
Oh,
Oh me. You four could have saved many, but you.
I could save them, I'm sure.
I could save them, I'm sure, but who going to save me? എന്തായിരുന്നു? What are you planning to do? ഇപ്പോൾ പറയാൻ എൻ്റെ അടുത്ത് പറയാൻ സൗകര്യമില്ലെന്ന്.
Stop it, Dollmaker.
Stop it, doll maker. My parent would not consent to being bought back as puppet. ദേഷ്യപ്പെടായിരുന്നു, നിന്റെ ഭയങ്കര ഇഷ്ടമുള്ള ആളല്ലേ.
I thought at least
Yinlin, I thought at least you would. എന്തായിരുന്നു? I don't blame you. You are young when they was after all.
when they passed away.
You hardly remember them.
And that's why I couldn't revive them.
And that's why I couldn't revive them from your memories, not from my own either. എടാ, ഇവ അവളെ പറ്റിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അവസാനം ഇവളുമായി വലിക്കും.
This is where you
This is where you come in, Rover. You are a godsend gift from above. This is where you want to use me for that. പിന്നെ നിന്റെ കവക്കിട്ടി അടിക്കും. Precisely, with help from the factories plus your body data, I will finally create their puppet. എടാ ഇവനെ മുടിക്കോടാ, ഇവനെ നോക്കി അവനെ. എടാ ഒരു ഫൈറ്റിന് വാടാ, നിന്നെ മുടിക്കും.
Dollmaker.
Doll maker U, അവൾക്ക് മനസ്സിലായി ചതി.
I was an outcast.
I was outcast, alone and stunned until my mentor and his wife took me in. They were my true family.
I'll do anything.
I do anything bring them back, no matter the price. That doesn't mean you can hurt other people. Correct അല്ലേ? ആ കുണ്ണയ്ക്ക് അങ്ങനെ ചെയ്യാൻ അധികാരമില്ല. So what? Why should I care? മയിരേ, നീ വില്ലൻ തന്നെടാ.
It's almost time.
It almost time we have to leave the factory behind, but there is a couple of prototypes I need to bring. Okay, നീ പോയി ബ്രിങ്ങിക്കോ.
My identity must.
My identity must stay hidden. നീ എടാ കുണ്ണെ, നീ മാസ്ക് മാറ്റാതിരുന്നാൽ നിന്നെ എനിക്കെങ്ങനെ അറിയാൻ പറ്റും?
Our people are still
But our people are still inside the factory.
Our people, they are only the two of us. The rest of them are not worth my concern.
The rest of them are not worth my concern.
What about Robber?
What about Robber? മൈരൻ തന്നെ.
Same as before, Yinlin. Just knock him out.
Same as before. Yinlin, just knock him out. ഇവള് ചെയ്യോടാ, ഇവൾക്ക് സ്നേഹമില്ലാത്ത പെണ്ണാണ്.
No need to keep him intact this time.
No need to keep him intact in this time.
Some level of basic consciousness is The Fractsidus taught me method.
Same level basic consciousness is enough. The Fractsidus taught me method to operate the body like that. The ഉണ്ണേ I level to puppet here either to pretend we are still holding him hostage behind the closed doors.
Pretend we're still holding him hostage behind the closed door.
എടാ മൈരൻ തന്നെടാ, സത്യം പറയല്ലേ. ഇവൻ AI ആണ്ട്രാ, ഇവൻ AI maker ആണ്ട്രാ. വില്ലൻ ദുഷ്ടൻ.
The data repository too.
We need the data repository too.
Yes, my research data.
Yeah, my research data that more valuable than my life. മയിരൻ.
I'll take care of the data transfer.
I'll take care of data transfer.
You deal with this person.
You deal with this person. Be quick. എടാ മയിര, എടാ നീ എടി ഇല്ലിനെ നീ എന്നെ അടിക്കാമെന്ന് നിന്നെ നോക്കിയോ കാര്യം പറയല്ലേ. നിന്നെ എന്തോരം ഞാൻ സഹായിച്ചാണ്. എൻ്റെ അടുത്തൊരു മര്യാദ വേണം കേട്ടോ നിനക്ക്. ഓ എന്തിനാ എടാ ഞാൻ അവനെ ചാടി പറഞ്ഞ് അടിക്കാൻ വന്നാ എങ്ങനെയാ? എന്നെ അവള് കെട്ടി വെച്ചേക്കുമല്ലായിരുന്നാ? പെട്ടെന്ന് എങ്ങനെ അടിച്ചേ അവനെ?
What are you doing?
ഗില്ലിനെ എടാ അവൾ അവസാനം എന്നെ സഹായിച്ചടാ. ഇല്ലിൻ ഡബ്ല്യു ചാറ്റ്, ഇല്ലിൻ ഡബ്ല്യു ഗേൾ. ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ ശരി, അവൾ ഡബ്ല്യു ആണ് കാര്യം പറയാലോ.
It all ends here.
It all ends here, doll maker, you are going nowhere. ഇത്രയുള്ള മോളെ അങ്ങ് പറഞ്ഞു വിടാം അവൻ്റെ അടുത്ത് അവൻ്റെ കൂട്ടണ. You are all people should know why the Fractsidus offend their help. Yinlin, you how dare to betray me. നീ പിന്നെ കാണിക്ക കൂട്ടണേക്കെ എന്തിനാണ് കാണിച്ചു കൂട്ടണേക്കെ? നിന്നെ ഞാൻ മുടിക്കും നോക്കിയോ. എടി നീ ഇതിലെ ഇടപെടണ്ട, ഞാൻ അവിടെ ഉണ്ട്. ഇത്രയും നേരം ഞാൻ അല്ലായിരുന്നു, ഇനി ഞാൻ തന്നെ നോക്കണം. I have never forgotten who I am. My bloodline is one of Jinsu's patroller. I will always uphold my duty just like my parent before me. Oh, that's too good. They fought me to last minute their lives trying to save the innocents.
I did it for them!
No, you didn't relive the kindness you once felt.
But my parents are gone. So are everyone else's loved ones.
It's time to wake up from this dream you are spinning. മുത്തേവക്ക് ബോധം വെച്ച് ഇനി ഞാൻ ഇറങ്ങേണ്ടി വരും. No, don't you dare. എടാ കുണ്ണെ, ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ, നിന്നെ മുടിക്കും. എടാ ഇവന്മാരും വന്ന എടാ ഇതെന്ത് ഞാൻ കൂട്ടടിക്കണോടാ, കൂട്ടടിയാടാ, അത് ലൊട്ടയായിന്. The exiles, he just let them in.
Those people don't.
Careful, those people don't look right, they are all overclocked. എടാ കുണ്ണട ഞാൻ രണ്ടു തവണ അടിച്ചിടാം, അവന്മാർ അതിന് മാത്രമൊന്നുമില്ല, ഇപ്പം തീർത്ത് തരാം, നീ വെയിറ്റ് ആക്കി നിന്നെ.
നിങ്ങടെ മാറിക്ക്, ഞാൻ ഇടപെടാം. എവിടെ പോയാ? ഇതിനോട്ട് ബാക്കില്ല. എവിടെ? എടാ കാണാനില്ല. ആ എവിടെ പെട്ടെന്ന് എങ്ങനെ അങ്ങോട്ട് പോയിരുന്ന നീ? അയ്യോ കുറേ എണ്ണമുണ്ടാ മയിര്. എടാ ഇവന്മാർ സിനിമയിലെന്ത് സിനിമ അഭിനയിക്കാൻ നിൽക്കണ മയിലുകൾ. ഒരുത്തനടിക്കാൻ മറ്റോ വരാത്തത് അതെന്ത് മയിര? ഈ അതിലൊട്ട. സൂ മുടിച്ചടാ നിന്നെ.
Time to get down to business.
ഓ ചാടി പറന്നൊക്കെ അടിച്ചോണ്ടിരിക്കണം മുത്തേ. കാര്യം പറയലേ സീനാവും.